മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam പത്താമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം എന്ന് പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. താവത് സസർജ മനസാ സനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാസ്ത്വത്പാദഭക്തിരസികാ ജഗൃഹുർണവാണീം. ബ്രഹ്മാവ് ലോകങ്ങളെ മുഴുവൻ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞ് ജീവജാലങ്ങളെയൊക്കെ സൃഷ്ടിച്ചു. മനുഷ്യരെ സൃഷ്ടിക്കാനായിട്ട് തുടങ്ങി. ദേവന്മാരെ, പക്ഷിമൃഗാദികളെ, വൃക്ഷലതാദികളെയൊക്കെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. ജീവദേഹങ്ങളെയൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞതിന് ശേഷം രാഗക്രോധ ക്രോധാദികൾ, അതിരെ താമസ തമോ ഗുണത്തിൽ നിന്നുണ്ടാവണതായിട്ടുള്ള ശോക രാഗക്രോധാദികളെ ഒക്കെ സൃഷ്ടിച്ചു. മിഥ്യാഗ്രഹം, അസ്മിമതി, രാഗം, വികാ വികോപം, ഭീതി തുടങ്ങിയതായിട്ടുള്ള അഞ്ച് എന്നിങ്ങനെയുള്ള അഞ്ച് അജ്ഞാനവൃത്തികളെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ സങ്കടം തോന്നി, ദുഃഖം തോന്നി. എന്നിട്ട് വീണ്ടും ഭഗവാന്റെ ചരണങ്ങളെ തന്നെ സ്മരിച്ചു. വീണ്ടും സൃഷ്ടികർമ്മത്തിൽ തുടർന്നു എന്ന് പറയുകയാണ് ഇനി ഇവിടെ. അങ്ങനെ താവത് പിന്നീട് ഭഗവാന്റെ സ്മരണ കൊണ്ട് ആ തമോ ഗുണങ്ങളെ സൃഷ്ടിച്ചതിൻ്റെതായിട്ടുള്ള ദോഷം, ആ ദോഷം ഇല്ലാണ്ടേ ഈ ബ്രഹ്മാവിന് എന്ന് പറയുകയാണ്. അങ്ങനെ ആ ദോഷം ഇല്ലാതെ കണ്ടായപ്പോൾ ആ അതുകൊണ്ടുണ്ടാവണതായിട്ടുള്ള ചെറിയതായിട്ടുള്ളൊരു പാപം വേണ്ടാത്തത് സൃഷ്ടിച്ചുല്ലോ എന്നുള്ളതായിട്ടുള്ള ഒരു ദുഃഖം ഉണ്ടായപ്പോൾ ഭഗവാനെ തന്നെ സ്മരിച്ചു. പിന്നെ ആദ്യം സൃഷ്ടിക്കാൻ തുടങ്ങിയപ്പോൾ താവത് പിന്നീട് സസർജ സൃഷ്ടിച്ചു. എന്തൊക്കെയാണ്? മനസാ, മനസ്സിൽ നിന്ന്, പിന്നീട് മനസ്സിൽ നിന്ന്, തൻ്റെ മനസ്സിൽ നിന്ന് തന്നെയാണ് സൃഷ്ടിച്ചത്. ആരെയൊക്കെ സൃഷ്ടിച്ചു? സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം. സനക സനകൻ എന്നുള്ളതായിട്ടുള്ള മഹർഷി, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിങ്ങനെയുള്ളതായിട്ടുള്ള നാല് അതിശ്രേഷ്ഠന്മാരായിട്ടുള്ള മഹർഷിമാരെ സൃഷ്ടിച്ചു. സാത്വിക ഗുണപ്രധാനന്മാരായിട്ടുള്ളതായിട്ടുള്ള ആ നാല് മഹർഷിമാരെയാണ് ഭൂയഹ പിന്നീടും സൃഷ്ടിച്ചത്. പിന്നീട് അദ്ദേഹം ഈ കാമക്രോധാദികളെയൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞ് ഭഗവത് സ്മരണം സിദ്ധിച്ച ഉണ്ടായതിനു ശേഷം പിന്നീട് സത്വഗുണപ്രധാനന്മാരായിട്ടുള്ള നാല് മഹർഷിമാരെ മനസ്സുകൊണ്ട് സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നാണ് ഈ നാല് പേര് മാനസപുത്രന്മാരാണ് സനകാദി മഹർഷിമാര്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നുള്ളതായിട്ടുള്ള നാല് മഹർഷിമാരാണ്. അവരെപ്പോഴും ഒന്നിച്ചാണ് നടക്കുക എന്നൊക്കെയാണ് പിന്നീട് പറയണത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ നാല് മഹർഷിമാരെ സൃഷ്ടിച്ചു. ഇനി ഈ നാല് മഹർഷിമാരോടൊപ്പം ഭഗവാന്റെ ബ്രഹ്മാവ് ഈ ഈ നിയോഗം എന്താണ്? ബ്രഹ്മാവിനോടുള്ളതായിട്ട് നിയോഗം സൃഷ്ടികർമ്മം ചെയ്യാനാണല്ലോ. വീണ്ടും ഭൂ പ്രപഞ്ചത്തില് സൃഷ്ടികർമ്മം ചെയ്തു കഴിഞ്ഞ ഈ സംസാരങ്ങൾ തുട സംസാരം എന്നുള്ളത് തുടരുക എന്നുള്ളതാണ്. അപ്പൊ അതിന് സൃഷ്ടി വേണം, മുൻപിലത്തെ പോലെ തന്നെയുള്ളതായിട്ടുള്ള ആ സൃഷ്ടികളൊക്കെ വേണം. അപ്പൊ അതിനാദ്യം സനകാദി മഹർഷിമാരെ സൃഷ്ടിച്ചു, നാല് മഹർഷിമാരെ സൃഷ്ടിച്ചു. അപ്പൊ അവരോട് ഈ സൃഷ്ടി തുടരാനായിട്ട് അവരുടെ സഹായം കൊണ്ട് വീണ്ടും മനുഷ്യരെ സൃഷ്ടിക്കണം എന്നുള്ളതായിട്ടുള്ള ബോധത്തോടു കൂടിയിട്ട് തേ അവർ സൃഷ്ടികർമ്മണിതു തേന നിയുജ്യമാനാഹ, തേന ആ ബ്രഹ്മാവിനാൽ സൃഷ്ടികർമ്മണി നിയുജ്യമാനാഹ, സൃഷ്ടികർമ്മണി സൃഷ്ടികർമ്മത്തിൽ സൃഷ്ടിക്കുക എന്നുള്ളതായിട്ടുള്ള കർമ്മത്തിൽ, അതായത് വീണ്ടും തൻ്റെ സൃഷ്ടികർമ്മത്തിൽ ബ്രഹ്മാവിനെ സഹായിച്ചുകൊണ്ട് കൂടുതൽ പ്രജകളെ സൃഷ്ടിക്കുക എന്നുള്ളതായിട്ടുള്ള ആ കർമ്മത്തിൽ നിയുജ്യമാനാഹ നിയോഗിക്കപ്പെട്ടു. ബ്രഹ്മാവ് അവരോട് സൃഷ്ടികർമ്മം തുടരാനായിട്ട് ഞാൻ ഇതാ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കണു, ഇനി നിങ്ങൾ എൻ്റെ ഈ സൃഷ്ടി കർമ്മം നിങ്ങൾ തുടരുക എന്ന് അതുള്ളതാണ് വേണ്ടത്, എന്നാലേ ഈ ഭൂമിയിലെ സൃഷ്ടി പൂർത്തിയാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ സൃഷ്ടികർമ്മം തുടരണം എന്നായിട്ട് സനകാദി മഹർഷിമാരോട് തൻ്റെ പുത്രന്മാരായിട്ടുള്ള മാനസപുത്രന്മാരായിട്ടുള്ള ഈ സനകൻ സനന്ദൻ സനാതനൻ സനൽകുമാരൻ എന്നുള്ളതായിട്ടുള്ള നാല് മഹർഷിമാരോട് നിയുജ്യമാനാഹ അവരെ നിയോഗിച്ചു. അങ്ങനെ നിയോഗിക്കപ്പെട്ടവരായിട്ട് നിയുജ്യമാനാഹ എന്നുവെച്ചാൽ നിയോഗിക്കപ്പെട്ടവരായി ബ്രഹ്മാവിനാൽ തേന നിയുജ്യമാനാഹ ബ്രഹ്മാവിനാൽ നിയോഗിക്കപ്പെട്ടവരായിട്ട് ത്വത്പാദഭക്തി രസികാഹ ജഗൃഹുർണവാണീം. പക്ഷേ അവരെ ബ്രഹ്മാവ് അങ്ങനെ നിയോഗിച്ചു എങ്കിലും അവർക്കതിലൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ത്വൽപാദഭക്തി രസികാഹ ഭഗവത് പാദങ്ങളിലുള്ളതായിട്ടുള്ള ആ ഭക്തി അതിലൊന്നു മാത്രം രസം കാണുന്നതായിട്ടുള്ള അവർ ത്വൽപാദ ഭക്തി ത്വൽപാദങ്ങളിലുള്ളതായിട്ടുള്ള ഭഗവത് പാദങ്ങളിലുള്ളതായിട്ടുള്ള ഭക്തി അതിലൊന്നു മാത്രം രസികന്മാരായിട്ടുള്ള രസം കാണുന്നതായിട്ടുള്ള ആ സനകാദി മഹർഷിമാർ ജഗൃഹുർന്ന വാണീം വാണീം ന ജഗൃഹുഹു വാണീം ബ്രഹ്മാവിൻ്റെ വാക്കിനെ ബ്രഹ്മാവിൻ്റെ ആജ്ഞയെ ന ജഗൃഹുഹു സ്വീകരിച്ചില്ല. ബ്രഹ്മാവ് ഇങ്ങനെ പറഞ്ഞു, അവരോട് സൃഷ്ടികർമ്മം തുടരാനായിട്ട് പറഞ്ഞു, അവരെ നിയോഗിച്ചു. എങ്കിലും ആ അവർക്ക് ഈ പുത്രന്മാർക്ക് ഭഗവത്പാദ ഭക്തിയാണ് ഏറ്റവും രസം താല്പര്യം ഉണ്ടായിരുന്നത്. അവർക്ക് സൃഷ്ടികർമ്മത്തിൽ യാതൊരു താല്പര്യവും ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് ആ ബ്രഹ്മാവിന്റെ നിയോഗത്തെ വാണിയെ വാണി വാക്ക് വാക്കി വാക്കിനെ ബ്രഹ്മാവിന്റെ വാക്കിനെ ന ജഗൃഹുഹു സ്വീകരിച്ചില്ല സ്വീകരിച്ചില്ല. നാല് പേരുള്ളത് കൊണ്ട് ബഹുവചനം പ്രയോഗിച്ചിരിക്കുന്നു. ജഗൃഹുർന്ന വാണിയും വാണിയും അവിടെ ബ്രഹ്മാവിന്റെ വാക്കിനെ സ്വീകരിച്ചില്ല, ബ്രഹ്മാവിന്റെ ആജ്ഞയെ സ്വീകരിച്ചില്ല എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. ഇനി അടുത്ത ശ്ലോകം. താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനി മൃഡോ ഭവദേകദേശ നാമാനി മേ കുരു പദാനി ച വിരിഞ്ചേത്യാദൗ രുരോധകില തേന സ രുദ്രനാമ. ബ്രഹ്മാവ് പിതാവാണപ്പോ മാനസപുത്രന്മാരാണല്ലോ ഇവര്. ആ അച്ഛൻ്റെ വാക്ക് മക്കൾ കേട്ടില്ല എന്ന് വന്നപ്പോ ദേഷ്യം പെട്ടെന്ന് ആദ്യം വന്നു. താൻ തന്നെ സൃഷ്ടിച്ചതാണ് ഈ ദേഷ്യമൊക്കെ, കോപത്തിനെയൊക്കെ ഭഗവാ ബ്രഹ്മാവ് തന്നെ ആദ്യം തന്നെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ടല്ലോ. ആ കോപം ഭഗവാൻ ബ്രഹ്മാവിന് ബ്രഹ്മാവിനെ തന്നെ കീഴടക്കി എന്ന് പറയുകയാണ്. ബ്രഹ്മാവിന് കോപം വന്നു പെട്ടെന്ന്, തൻ്റെ പുത്രന്മാര് തൻ്റെ വാക്ക് സ്വീകരിച്ചില്ല എന്ന് വന്നപ്പോ ബ്രഹ്മാവിന് കോപം വന്നു. അപ്പൊ ഇങ്ങനെ താവത് പ്രകോപം ഉദിതം, ഉദിതമായിട്ടുള്ള കോപത്തെ, തനിക്ക് കോ ഉദിതം തനിക്ക് ഉണ്ടായതായ ഉദിച്ചതായിട്ടുള്ള കോപത്തെ നിരുന്ധൻ പ്രതിരുന്ധത പ്രതിരുന്ധത പ്രതിരുന്ധനായി, അതായത് അതിനെ ഒന്ന് തടയാൻ നോക്കി. കോപം വന്നു, വല്ലാത്തതായിട്ടുള്ള കോപം വന്നു. പക്ഷെ മക്കളോടല്ലേ കോപിക്കേണ്ടത് എന്ന് വിചാരിച്ചിട്ട് ആ കോപം അങ്ങോട്ട് സ്വയം നിയന്ത്രിക്കാൻ നോക്കി. വല്ലാത്തതായിട്ടുള്ള കോപം വന്നാൽ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ അതെങ്ങനെയെങ്കിലും പുറത്തേക്ക് ചാടാണ്ടിരിക്കില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ കോപത്തിനെ നിയന്ത്രിച്ചപ്പോൾ പ്രതിരുന്ധത അസ്യ, അതിനെ നിയന്ത്രിച്ചതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ, അസ്യ ഇവൻ്റെ, ഈ ബ്രഹ്മാവിൻ്റെ, താവത് ആ സമയത്ത് ഉദിതം കോപം പ്രകോപം ഉദിതം ഉദിതം പ്രകോപം ഉദിച്ചതായിട്ടുള്ള ബ്രഹ്മാവിന് ഉദിച്ചതായ ഉണ്ടായതായിട്ടുള്ള കോപത്തെ, പ്രകോപം ച കോപം തന്നെ, അതിനെ പ്രതിരുന്ധത തടഞ്ഞതായിട്ടുള്ള അസ്യ ഇദ്ദേഹത്തിൻ്റെ, അതിനെ തടയാൻ നോക്കി. തനിക്ക് കോപം വന്നു, അത് തടഞ്ഞു നിർത്താനായിട്ട് നോക്കി, കോപം പുറത്തേക്ക് പോകരുത് എന്ന് വിചാരിച്ച് തടയാൻ ശ്രമിച്ചു. അങ്ങനെ ആ തടയാൻ ശ്രമിച്ചപ്പോ അസ്യ ഭൂമധ്യത, ആ പുരികക്കൊടികളുടെ മധ്യത്തിൽ നിന്ന്, ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത രണ്ട് പുരികക്കൊടികളുടെയും മധ്യത്തിൽ നിന്ന്, ഭ്രൂമധ്യത മധ്യത്തിൽ നിന്ന് അജനി ജനിച്ചു ഉണ്ടായി. അപ്പോൾ ഈ കോപം പുറത്തേക്ക് വന്നത്, ഈ ആ കോപം ഭയങ്കരമായിട്ട് കോപം ഉണ്ടായി, അതിനെ തടയാൻ ശ്രമിച്ചപ്പോ അത് പുറത്തേക്ക് വന്നു. എങ്ങനെ പുറത്തേക്ക് വന്നു? അജനി ഉണ്ടായി. മൃഡ ഭവതേകദേശ, ഭഗവാന്റെ തന്നെ ഭഗവ മഹാവിഷ്ണുവിൻ്റെ ഏകദേശമായിട്ടുള്ള, അതായത് അംശമായിട്ടുള്ളതായിട്ടുള്ള മൃഡ മൃഡൻ ശിവൻ, ആ ശിവനായിട്ട് ശിവന്റെ രൂപത്തിൽ ആ കോപം പുറത്തേക്ക് വന്നു എന്നാണ്. ബ്രഹ്മാവിൻ്റെ ഭൂമധ്യത്തിൽ നിന്ന് ശിവൻ ഭഗവാന്റെ തന്നെ ഏകദേശമായിട്ടുള്ള അംശമായിട്ടുള്ള മൃഡ മൃഡൻ ശിവൻ ഭൂമധ്യത്തിൽ നിന്ന്, ബ്രഹ്മാവിൻ്റെ ഭൂമധ്യത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. അജനി ഉണ്ടായി. ഭ്രൂമധ്യത അജനി മൃഡ മൃഡൻ ഭവതേകദേശ, അങ്ങയുടെ തന്നെ ഏകദേശമായിട്ടുള്ള ഒരു അംശമായിട്ടുള്ള ഒരു ഭാഗമായിട്ടുള്ള രുദ്രൻ, ശിവൻ, മൃഡൻ പുറത്തേക്ക് വന്നു ഉണ്ടായി, ജനിച്ചു എന്ന് പറയാണ്. അങ്ങനെ ജനിച്ച സമയത്ത് നാമാനി മേ കുരു പദാനി ച ഹാ വിരിഞ്ചേത്യാദൗ രുരോധ. ജനിച്ച ഉടനെ ആദൗ ഉടൻ തന്നെ, ആദിയിൽ തന്നെ, ജനിച്ച ഉടൻ തന്നെ രുരോധ ഉറക്ക നിലവിളിച്ചു. നിലവിളിച്ച മാതിരി ഉറക്കെ പറഞ്ഞു. എന്താ പറഞ്ഞത്? നാമാനി മേ ഗുരു പദാനി ച, നാമ മേ നാമാനി ഗുരു, എനിക്ക് പേരിടണം, എനിക്ക് നാമങ്ങൾ ഉണ്ടാക്കി തരൂ, എനിക്ക് നാമങ്ങൾ തരൂ, എനിക്കുള്ളതായിട്ടുള്ള എൻ്റെ എന്താണ്, എൻ്റെ ഞാൻ ആരാണ്, എനിക്ക് എന്താണ് പേര് എന്നുള്ളത് പറയൂ. നാമാനി മേ ഗുരു, എനിക്ക് നാമങ്ങളെ ഉണ്ടാക്കി തരൂ. പദാനി, എനിക്ക് ഇരിക്കാനുള്ളതായിട്ടുള്ള സ്ഥാനങ്ങളും, എനിക്ക് പേരുകളും വേണം, എനിക്ക് ഇരിക്കാനുള്ളതായിട്ടുള്ള സ്ഥാനങ്ങളും വസിക്കാനുള്ളതായിട്ടുള്ള സ്ഥാനങ്ങളും വേണം. പദാനി സ്ഥാനങ്ങൾ, എനിക്കുള്ളതായിട്ടുള്ള നാമങ്ങളും ഇരിക്കാനുള്ളതായിട്ടുള്ള പദങ്ങളും സ്ഥാനങ്ങളുമൊക്കെ ഗുരു ഉണ്ടാക്കി തരൂ എന്ന് ആദൗ രുരോധ ആദ്യം തന്നെ ഉറക്കെ നിലവിളിക്കണ മാതിരി പറഞ്ഞു. എനിക്ക് നാമങ്ങൾ ഉണ്ടാക്കി തരൂ, എനിക്ക് ഇരിക്കാനുള്ളതായിട്ടുള്ള സ്ഥാനങ്ങൾ ഉണ്ടാക്കി തരൂ. നാമാനി മേ ഗുരു പദാനി ച ഹാ വിരിഞ്ച, അല്ലയോ വിരിഞ്ച, എനിക്ക് ഹാ എന്നുള്ളത് ഒരു രോദനത്തിന്റെ സമ്പ്രദായത്തിലാണ് പറയണത്, ആവർത്തനം എന്നുള്ള മാതിരി എൻ്റെ അനുകരണം. ഹാ വിരിഞ്ച, അല്ലയോ വിരിഞ്ച, എനിക്ക് നാമങ്ങളും പദങ്ങളും തരൂ എന്ന് ആദൗ രുരോധ ആദ്യത്തിൽ തന്നെ തുടക്ക ജനിച്ച വഴി രുരോധ രോദനം ചെയ്തു. രുരോധ തേ കില രോദിച്ചു അത്രേ. തേന സ രുദ്രനാമ, അതുകൊണ്ട് ആ പുത്രനെ രുദ്രൻ എന്ന് പേരായി എന്നാണ്. ആദൗ രുരോധ, ആദ്യം തന്നെ എനിക്ക് നാമങ്ങളും പദങ്ങളും തരൂ എന്ന് രോദനം ചെയ്തതുകൊണ്ട് രുദ്രൻ എന്നുള്ളതായിട്ടുള്ള പേര് വന്നു. ആ മൃഡന് ശിവന് രുദ്രൻ എന്നുള്ളതായിട്ടുള്ള പേര് വന്നു എന്ന് പറയുക. തേന സ രുദ്രനാമ, അതുകൊണ്ട് അദ്ദേഹം ആ പുത്രൻ രുദ്രൻ എന്നുള്ളതായിട്ടുള്ള പേര് ഉള്ളവനായി തീർന്നു എന്ന് ഈ ശ്ലോകത്തിൽ. അതായത് കോപമുണ്ടായി, ആ കോപം തടയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആ കോപം തന്നെ ഭൂമധ്യത്തിൽ കൂടി പുരികക്കുട കുടികളുടെ ഇടയിൽ കൂടി പുറത്തേക്ക് വന്നു. ബ്രഹ്മാവിൻ്റെ പുരികത്തിൻ്റെ നടുക്ക് കൂടി പുറത്തേക്ക് വന്നു. എന്നിട്ട് ആദവ് ആദ്യം തന്നെ മേ നാമാനി ഗുരു പദാനിച, എനിക്ക് നാമങ്ങളും പദങ്ങളും തരൂ എന്ന് നിലവിളിച്ചു. അതുകൊണ്ട് രുദ്രൻ എന്നുള്ളതായിട്ടുള്ള പേര് ഉണ്ടായി എന്ന് പറയുന്നു. ഒന്നും കൂടി ശ്ലോകം രണ്ടും ചെല്ലാം. താവത് സസർജ മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാസ്ത്വൽപാദഭക്തിരസികാ ജഗൃഹുർണവാണീം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സൃഷ്ടിച്ചിതുള്ളമതിനാൽ സനകൻ സനന്ദൻ പിന്നെ സനാതന മഹർഷി സനൽകുമാരൻ നിൻ പാദഭക്തരവരങ്ങു തിരസ്കരിച്ചു ബ്രഹ്മാജ്ഞ സൃഷ്ടിയെ നടത്തുവതേറ്റെടുക്കാൻ.
താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനി മൃഡോ ഭവദേകദേശ നാമാനി മേ ഗുരു പദാനി ച വിരിഞ്ചേത്യാദൗ രുരോദ കില തേന സ രുദ്രനാമാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അപ്പോൾ ഉദിച്ചധിക കോപമുട അടക്കിടുന്ന ബ്രഹ്മന്റെ നെറ്റി നടുവിൽ മൃഡനും ജനിച്ചു. നാമും നാമങ്ങളേകുക ഇടം തരുഹ വിരിഞ്ചയെന്നും കരഞ്ഞുടനെ പേരതിനാലരുദ്രൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.